അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗ്യാസ് ഏജൻസി നടത്തുന്ന മസ്റ്ററിംഗ് പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതി. തിരൂരിലെ പ്രകാശ് ഗ്യാസ് ഏജൻസിയിൽ രാവിലെ 10 മണിക്ക് പോയ സമയത്ത് കണ്ട കാഴ്ച ഒന്ന് നിങ്ങളെയും ഒന്ന് കാണിക്കാം എന്ന് കരുതി മാത്രം ചെയ്ത ഒരു വീഡിയോയാണ്. അവിടെ വന്നിരിക്കുന്ന ആളുകളിൽ ഏകദേശം 30-40% ആളുകളും 60-നും 80-നും ഇടയിൽ പ്രായമുള്ളവരാണ്. അതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകളുണ്ട്. ഇവരൊക്കെ രാവിലെ തന്നെ വന്ന് ഈ ലൈനിൽ നിൽക്കുന്ന നിൽപ്പാണ് അവിടെ പോയി ചെന്നപ്പോൾ കാണാൻ സാധിച്ചത്. ഇത് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക്, അതായത് സീനിയർ സിറ്റിസന് ഒരു പരിഗണനയും അവിടെ കൊടുക്കുന്നില്ല. ഒരുപാട് ആളുകൾ അവിടെ വന്ന് ചോദിക്കുന്നുണ്ട്, സീനിയർ സിറ്റിസന് ഒരു പരിഗണന ഒന്നും ഇല്ലേ എന്ന്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി അങ്ങനെ ഇല്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് എന്ന രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തത്. ഞാൻ കണ്ടതാണ്. അപ്പോൾ ആയതുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇത്രയും വലിയൊരു ലൈന് നിർത്തി ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമുക്ക് ഒരുപാട് സംവിധാനങ്ങളെന്നുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു സെൻറ്ററിൽ മാത്രം ഒരു മസ്റ്ററിങ് നടത്തി ആളുകളെ കൂട്ടി പ്രയാസപ്പെടുത്തുന്ന രീതി തികച്ചും തെറ്റാണ് എന്ന് അധികൃതരെ ഓർമ്മപ്പെടുത്തുകയാണ്. ആയതുകൊണ്ട് അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റു കേന്ദ്രങ്ങളിലും വെച്ച് മസ്റ്ററിങ് ചെയ്ത് ഈ ഒരു പരിപാടി ലഘൂകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാക്സിമം ഈ വീഡിയോ അധികൃതരിലെത്തിക്കും വരെ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാം, രാവിലെ തന്നെ ജോലിയും മറ്റു വീട്ടിലെ ബുദ്ധിമുട്ടുകളും എല്ലാം ഒഴിവാക്കി ഇവിടെ വന്ന് നിൽക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ആലോചിച്ചുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അധികൃതർ പരിഗണിക്കുക.